Hi everyone, welcome back to our YouTube channel Let's Smile PSC. നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ വലിയൊരു പ്രശ്നം അനുഭവിക്കുന്ന ഒരാളാണ്. അതെ, നമ്മുടെ പഠിക്കാനുള്ള മടി. എത്ര പേർക്ക് ഈ അനുഭവം ഉണ്ടായിട്ടുണ്ട്? കമൻറ്റ് ബോക്സിൽ ഒരു യെസ് പറയാമോ? ഇതിപ്പോൾ ഞാൻ പറയുന്ന എൻ്റെ സ്വന്തം അനുഭവമാണ്. PSCക്ക് പഠിക്കാനിരിക്കുമ്പോൾ മാത്രം വരുന്ന ഒരു പ്രത്യേക ഉറക്കമുണ്ട്. ക്ഷീണമൊന്നുമില്ല, പക്ഷെ ബുക്ക് തുറന്നാൽ തീർച്ചയായും നമ്മൾ മയങ്ങും. ഫോൺ എടുത്താലോ, വാട്സപ്പ് സ്റ്റാറ്റസ്, ഇൻസ്റ്റാഗ്രാം റീൽസ്, അല്ലെങ്കിൽ വെറുതെ സ്ക്രോൾ ചെയ്ത് സമയം കളയാൻ നമുക്ക് ഒരു മടിയുമില്ല. അത് മണിക്കൂറുകളോളം നമ്മൾ ചെയ്യും. എന്തുകൊണ്ടാണ് ഈ അവസ്ഥ? പഠിക്കൽ മാത്രം ഇത്രയും വിരസമായി തോന്നാൻ കാരണം എന്താണ്? സത്യം പറഞ്ഞാൽ ഇത് നമ്മൾ ആരും മോശമായതുകൊണ്ടല്ല, നമ്മുടെ തലച്ചോറിൻ്റെ ഒരു പ്രത്യേകതയാണ്. നമ്മുടെ തലച്ചോറിന് കുറഞ്ഞ പ്രയത്നത്തിൽ കൂടുതൽ സന്തോഷം കിട്ടുന്ന കാര്യങ്ങളോട് ഭയങ്കര താല്പര്യമാണ്. പഠനമെന്ന് പറയുന്നത് ഒരുപാട് പ്രയത്നമുള്ള പരിപാടിയാണ്. അതുകൊണ്ട് മടി തോന്നും. അത് വളരെ സാധാരണമാണ്. പക്ഷേ ഈ മടിയെ നമുക്ക് ശാസ്ത്രീയമായി ഒന്ന് കുറച്ചാലോ? ഒറ്റയടിക്ക് ഒരു മാജിക്ക് സംഭവിച്ച് നമ്മൾ 10 മണിക്കൂർ പഠിക്കാൻ തുടങ്ങില്ല. പതിയെ പതിയെ ഈ മടിയെ മാറ്റിയെടുക്കാൻ, നിങ്ങളുടെ തലച്ചോറിനെ പഠിക്കാൻ ട്രെയിൻ ചെയ്തെടുക്കാൻ ഒരു സിസ്റ്റം വേണം. അതിനുള്ള ഒരു 7 ദിവസത്തെ മാസ്റ്റർ പ്ലാനാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇത് നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. ആദ്യമായി നമുക്ക് മടി കൂടാനുള്ള പ്രധാനപ്പെട്ട 3 കാരണങ്ങൾ ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാം. ആദ്യത്തേതാണ് ഈ സൂപ്പർമാൻ മെത്തേഡ്. നമ്മൾ വിചാരിക്കും, ഇന്ന് ഞാൻ ഒരു മോട്ടിവേഷൻ വീഡിയോ കണ്ടു, ഭയങ്കര മോട്ടിവേറ്റായി, അതുകൊണ്ട് ഇന്ന് മുതൽ ഞാൻ രാവിലെ 5 മണിക്ക് എഴുന്നേറ്റ് രാത്രി വരെ 8 മണിക്കൂർ പഠിക്കും. തലേ ദിവസം വരെ 10 മിനിറ്റ് പോലും പഠിക്കാത്ത നമ്മൾ ഒറ്റയടിക്ക് 8 മണിക്കൂർ പഠിക്കാൻ ശ്രമിക്കുമ്പോൾ എന്ത് സംഭവിക്കും? ഒന്നോ രണ്ടോ ദിവസം നമ്മൾ കഷ്ടപ്പെടും. മൂന്നാമത്തെ ദിവസം ബ്രെയിൻ പറയും, നിനക്കിത് താങ്ങാൻ കഴിയില്ല, നിർത്തിക്കോ. നമ്മൾ പഴയതിലും വലിയ മടിയന്മാരായി തിരിച്ചു പോകും. ഇത് നമ്മുടെ എനർജി മുഴുവൻ കളയും. രണ്ടാമത്തെ കാരണമാണ് ബ്രെയിനിനോടുള്ള കടുംപിടുത്തം. നമ്മൾ പഠിക്കുമ്പോൾ ഒരു 30 മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ തലച്ചോർ പറയും, ഒന്ന് നിർത്ത്, എനിക്കൊരു ബ്രേക്ക് വേണം. പക്ഷേ നമ്മൾ എന്ത് പറയും? ഛേ, ഈ ഒരു പേജ് കൂടി തീർക്കട്ടെ. ഈ കടുംപിടുത്തം ബ്രെയിനിന് പഠിത്തത്തോടുള്ള ഇഷ്ടം കുറയ്ക്കും. അത് പിന്നെ പഠനം എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ വെറുപ്പായി മാറും. മൂന്നാമത്തെ കാരണമാണ് എണ്ണത്തിൽ മാത്രമുള്ള ശ്രദ്ധ. അതായത് നമ്മൾ റാങ്ക് ഫയലിലെ 50 പേജുകൾ വായിച്ചു തീർക്കാൻ നോക്കും. അത് ക്വാണ്ടിറ്റിയാണ്. പക്ഷേ ആ 50 പേജിൽ നിന്ന് എത്ര കാര്യങ്ങൾ നമ്മുടെ ബ്രെയിനിലേക്ക് ആക്ച്വലി കയറുന്നുണ്ട്, എത്ര കാര്യങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയിൽ നിൽക്കുന്നുണ്ട്, എത്ര വർഷങ്ങൾ നിങ്ങളുടെ ഓർമ്മയിൽ നിൽക്കുന്നുണ്ട്? ക്വാളിറ്റിയാണ് PSCക്ക് വേണ്ടത്, ക്വാണ്ടിറ്റി അല്ല. ഈ തെറ്റുകൾ വരുത്തുമ്പോൾ നമ്മൾ പഠനത്തോട് കൂടുതൽ അകലുകയാണ് ചെയ്യുന്നത്. മറ്റൊന്നും ചിന്തിക്കാതെ ഇനി ഞാൻ പറയുന്ന ഈ 7 ദിവസത്തെ പ്ലാൻ നിങ്ങൾ കൃത്യമായിട്ടൊന്ന് ഫോളോ ചെയ്ത് നോക്കണം. ഇത് നിങ്ങളുടെ തലച്ചോറിനെ പതിയെ പതിയെ പഠിക്കാൻ പാകപ്പെടുത്തും. ഇന്നോ നാളെയോ നിങ്ങൾ പഠിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ ലക്ഷ്യം 1 മണിക്കൂർ പഠനം മാത്രമായിരിക്കണം. ഇതിനെ നിങ്ങൾ ഇങ്ങനെ തരംതിരിക്കുക: 25 മിനിറ്റ് ഫോക്കസ്ഡ് പഠനം, 5 മിനിറ്റ് ബ്രേക്ക്, 25 മിനിറ്റ് ഫോക്കസ് പഠനം, 5 മിനിറ്റ് ബ്രേക്ക്. ഇങ്ങനെ കൃത്യമായിട്ടുള്ള ബ്രേക്കുകളും പഠന സെക്ഷനുകളും ഉണ്ടാക്കുക.
ആദ്യത്തെ 25 മിനിറ്റിൽ വേറെ ചിന്തകളോ ഫോണോ ശ്രദ്ധ മാറ്റുന്ന മറ്റു കാര്യങ്ങളോ പാടില്ല. 5 മിനിറ്റ് ബ്രേക്കിൽ മൊബൈൽ ഫോൺ എടുക്കരുത്. ജസ്റ്റ് എണീക്കുക, നടക്കുക, വെള്ളം കുടിക്കുക. കാരണം ബ്രെയിനിന് അത്യാവശ്യമായ ഒരു റെസ്റ്റ് നമ്മൾ കൊടുക്കണം. 1 മണിക്കൂർ കഴിഞ്ഞാൽ അന്നത്തെ പഠനം അവിടെ നിർത്തുക. അമിതമായി പഠിക്കരുത്. ആദ്യ 2 ദിവസത്തെ നിങ്ങളുടെ ലക്ഷ്യം 2 മണിക്കൂർ പഠനമാണ്. ഇതിനെ ഇങ്ങനെ ക്രമീകരിക്കുക: 30 മിനിറ്റ് പഠനം പ്ലസ് 5 മിനിറ്റ് ബ്രേക്ക്. ഈ സൈക്കിൾ 4 തവണ ആവർത്തിക്കുക. നിങ്ങൾ ശ്രദ്ധിക്കുക, ഇപ്പോൾ പഠന സമയം 25 മിനിറ്റിൽ നിന്ന് 30 മിനിറ്റിലേക്ക് മാറിയിട്ടുണ്ട്. തലച്ചോർ ഇതിനോട് അഡ്ജസ്റ്റ് ചെയ്യാൻ തുടങ്ങും. അടുത്ത 2-3 ദിവസം നിങ്ങളുടെ പഠന സമയം 4 മണിക്കൂറായി വർദ്ധിപ്പിക്കുക. 30 മിനിറ്റ് പഠനം, 5 മിനിറ്റ് ബ്രേക്ക് എന്ന രീതിയിൽ 8 തവണ ആവർത്തിക്കുക. ഇതിനകം പഠിക്കാനിരിക്കാൻ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടും തോന്നില്ല, കാരണം നിങ്ങൾ ബ്രെയിനിനെ മടുപ്പിക്കുന്നില്ല. ഏഴാമത്തെ ദിവസം നിങ്ങളുടെ ലക്ഷ്യം 6 മണിക്കൂർ പഠനമാണ്. ഇത്രയും വലിയൊരു ലക്ഷ്യം ഒറ്റയടിക്ക് നേടാൻ പറ്റില്ലെങ്കിൽ ഇതിനെ 2 മണിക്കൂർ വീതമുള്ള 3 സെക്ഷനുകളായി തിരിക്കുക. രാവിലെ, ഉച്ച, രാത്രി. നിങ്ങൾക്കറിയാമല്ലോ, IAS ലഭിച്ച ഒരാൾക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത് 24 മണിക്കൂർ തന്നെയാണ്. ഈ മണിക്കൂറുകൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിലാണ് കാര്യം. ഇതാണ് നിങ്ങളുടെ മടി പൂർണ്ണമായും മാറ്റാനുള്ള സിസ്റ്റം. ഈ മടി കുറയ്ക്കാൻ ചെയ്യേണ്ട മറ്റു ചില ഹാക്കുകൾ കൂടി പറയാം. ഈ 7 ദിവസം പ്ലാൻ ചെയ്യുമ്പോൾ ഈ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. വെറുതെ SCERT വായിക്കാതെ ആ ചാപ്റ്ററിൽ നിന്ന് PSC മുൻപ് ചോദിച്ച ചോദ്യങ്ങൾ ഒന്ന് സ്കാൻ ചെയ്ത ശേഷം മാത്രം വായിക്കുക. അപ്പോൾ നിങ്ങളുടെ പഠനം ഒരു ഉത്തരം കണ്ടെത്താനുള്ള വേട്ടയാടലായി മാറും. 5 മിനിറ്റ് ബ്രേക്കിൽ മൊബൈൽ എടുക്കരുത്. ജസ്റ്റ് കണ്ണടച്ചിരിക്കുകയോ നടക്കുകയോ വെള്ളം കുടിക്കുകയോ ചെയ്യുക. മൊബൈൽ എടുത്താൽ ഡോപ്പമിൻ വീണ്ടും ഹൈ ആകും. ക്വാണ്ടിറ്റിക്ക് വേണ്ടി നെട്ടോട്ടം ഓടാതെ ഓരോ 30 മിനിറ്റ് പഠനത്തിലും ഏറ്റവും പ്രധാനപ്പെട്ട നൗണുകളും വർഷങ്ങളും മാത്രം മനസ്സിലാക്കുക. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയാണ് പഠിക്കുന്നത്. നിങ്ങൾക്ക് ഒരു നല്ല ജോലി കിട്ടുമ്പോൾ അതിൻ്റെ ഫലം നിങ്ങൾക്കാണ്. അതുകൊണ്ട് മടിയെ തോൽപ്പിക്കാൻ ഈ ഒരു അവസരം നിങ്ങൾക്ക് ഉപയോഗിക്കാം. നിങ്ങൾ ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ടാൽ ഇത് നടക്കില്ല. ഒരു സിസ്റ്റം ഉപയോഗിച്ച് കഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് വിജയിക്കാം. ഈ 7 ദിവസത്തെ പ്ലാൻ നിങ്ങൾ ആത്മാർത്ഥമായി പിന്തുടർന്നാൽ പഠനത്തോടുള്ള നിങ്ങളുടെ മടി പൂർണ്ണമായും മാറും. നിങ്ങൾ ഈ ഒരു ചലഞ്ച് ഏറ്റെടുക്കാൻ തയ്യാറാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ "7 DAY CHALLENGE ACCEPTED" എന്ന് കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. PSC പഠിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇത്തരത്തിലുള്ള കണ്ടന്റുകൾക്ക് വേണ്ടി ഈ ചാനൽ Subscribe ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഹൈപ്പ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും നന്നായി പഠിക്കുക. വിജയം നിങ്ങൾക്കൊപ്പമുണ്ട്. ബായ്.